നമസ്കാരം. ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ സ്വാധീനത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി അയാൾക്ക് നീതി ലഭ്യമാക്കുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് കേരളം. അത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ പരീക്ഷ SSLC പരീക്ഷ എഴുതേണ്ടിയിരുന്ന മുഹമ്മദ് shahabas എന്ന വിദ്യാർത്ഥിയില്ല. ആ വിദ്യാർത്ഥിയെ അതിക്രൂരമായി ഇടിവളയും നഞ്ചക്കും പോലെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ പ്രതികൾ, കുട്ടിപ്രതികൾ, അവരെല്ലാവരും ഇന്ന് പരീക്ഷ എഴുതാൻ പോകുകയാണ്. പ്രത്യേക പോലീസ് സംരക്ഷണയിൽ ഉണ്ടാകാവുന്ന പ്രതിഷേധ പരിപാടികളെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ സംരക്ഷണമൊരുക്കി അവരെ പരീക്ഷ എഴുതിപ്പിക്കാൻ പോവുകയാണ്. അവനെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തിയ ഈ കുട്ടിപ്രതികളുടെ കൂട്ടത്തിലെ പ്രധാനിയുടെ പിതാവ് TP Chandrasekharan വധക്കേസ് പ്രതിയുമായി നിൽക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഇക്കാര്യത്തിൽ ഈ കുട്ടികൾ ഈ കൊലപാതകവും സംഘർഷവും ഒക്കെ ആസൂത്രണം ചെയ്യാൻ ഉപയോഗിച്ച ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിന്റെ പേര് 57 എന്നാണ്. TP ചന്ദ്രശേഖരന്റെ മരണസമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കണ്ടെത്തിയത് 51 വെട്ടുകളുടെ പാടുകളായിരുന്നു. ഈ 57ഉം ഈ 51ഉം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യം പോലും പോലീസ് അന്വേഷിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഈ പശ്ചാത്തലത്തിൽ പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഈ ഷഹബാസിനെ കൊന്ന കേസിലെ പ്രധാന പ്രതിയുടെ പിതാവാണ് ഈ TP Chandrasekharan വധക്കേസ് പ്രതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ പുറത്തു വന്നത്. അതുമാത്രമല്ല, ഈ പ്രതിയുടെ പിതാവ് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ബന്ധമൊക്കെയുള്ള ആളാണ്, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്, രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണ്. ഈ കുട്ടികളുടെ കയ്യിൽ ഇടിവളയും നഞ്ചക്കും പോലെയുള്ള ആയുധങ്ങൾ എത്തിച്ചേരണമെങ്കിൽ അത് രക്ഷകർത്താക്കൾ അറിയാതെ വരില്ല എന്ന ഒരു നിഗമനത്തിലേക്കും പോലീസ് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് മാത്രം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാവുന്ന ഒരു കാര്യമല്ല. എവിടെ നിന്നോ അവർക്ക് വല്ലാത്ത ഒരു ആത്മവിശ്വാസവും ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇന്നലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, നമ്മുടെ ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വാക്കുകൾ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്.
തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കാനാണ് ഏറ്റവും ആവശ്യം നമുക്കിപ്പോൾ. തെറ്റ് തെറ്റാണ്. തെറ്റിനെ ശരിയാക്കാനുള്ള യാതൊരു എക്സ്ക്യൂസോ അതിനൊരു ജസ്റ്റിഫിക്കേഷനോ നമ്മൾ ഒരിക്കലും വില കൊടുക്കരുത്.
നെഞ്ചുറപ്പോടെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേരളത്തിന് മുന്നിൽ സംസാരിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയുമോ എന്നതാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രധാന ചോദ്യം. കാരണം വയലൻസിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇന്ന സമയത്ത് ഞാനൊരു തെറ്റ് ചെയ്തതുകൊണ്ട് ഇന്ന രീതിയിൽ അതിനെ ന്യായീകരിക്കാം എന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഏത് സാഹചര്യത്തിൽ എപ്പോൾ ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. തെറ്റിന് ഒരു ജസ്റ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ന്യായീകരണം അല്ലെങ്കിൽ അതിനെ ഒരു എക്സ്ക്യൂസ്, അതിനെ സാമാന്യവൽക്കരിക്കൽ, ഇതൊന്നും പറ്റില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. തെറ്റിന് ഒരു ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പലപ്പോഴും ചെടിച്ചട്ടിക്കും ഹെൽമെറ്റിനും തലക്കടിച്ച വ്യക്തികളെ പല ആവർത്തി നിറഞ്ഞ സദസ്സുകളിൽ ന്യായീകരിക്കുന്നത് നമ്മളെല്ലാം ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. അവരൊക്കെ നടത്തിയത് രക്ഷാപ്രവർത്തനമാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് എന്ന് പറഞ്ഞ് വയലൻസിനെ ഇത്രയേറെ പ്രോത്സാഹിപ്പിച്ച ഒരു മുഖ്യമന്ത്രി, ഒരു രാഷ്ട്രീയ നേതാവ് വേറൊരു വ്യക്തിയും ഈ ചരിത്രത്തിൽ ഉണ്ടാവില്ല. അതൊക്കെ തന്നെയാണ് ഈ കുട്ടികളും ആവർത്തിക്കുന്നത്.
അവർക്കാർക്കും ശിക്ഷ കിട്ടാത്ത പശ്ചാത്തലത്തിൽ തങ്ങളും രക്ഷപ്പെട്ടു പോകും, തങ്ങളെയും ഈ ശിക്ഷകളൊന്നും ബാധിക്കില്ല എന്ന ഒരു ആത്മവിശ്വാസമാണ് അവരിൽ ഉണ്ടായത്. പ്രത്യേകിച്ച് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒരു കാര്യം എടുത്തു പറഞ്ഞു. പബ്ലിക് ഫിഗർ ആയിട്ടുള്ള ആളുകൾ, ഒരുപാട് പേർ കേൾക്കുന്ന ആളുകൾ, ഒരുപാട് പേരെ ദിവസവും കണ്ട് സംസാരിക്കുന്ന ആളുകളൊക്കെ ഈ തെറ്റിനെ ന്യായീകരിക്കുന്ന പ്രവണതയെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അവർ ചെയ്യുന്നത് തെറ്റാണ്. എന്നെങ്കിലും ഒരു ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഒരു സംഘർഷമോ ഒരു വയലൻസോ ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ, ഇവരുടെ പാർട്ടിക്കാരുടെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ കുട്ടി സഖാക്കളുടെയൊക്കെ ഭാഗത്ത് നിന്നോ ഉണ്ടാകുമ്പോൾ അവരെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സംരക്ഷിക്കാനോ ന്യായീകരിക്കാനോ അല്ലാതെ നിങ്ങൾ അങ്ങനെ ഒരു സംഘർഷാവസ്ഥ നാട്ടിൽ ഉണ്ടാക്കരുത്, ഈ അടിയും തല്ലുമൊന്നുമല്ല പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന് എപ്പോഴെങ്കിലും സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുകയല്ലേ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പ്രതിഭ MLAയുടെ മകനെതിരെ കേസെടുത്ത എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ ഇവർ സ്വീകരിച്ച നടപടി എന്താണ്? എപ്പോഴും തങ്ങളുടെ ആളുകൾ തങ്ങൾക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്നത് ആരാണോ അവരെ ഏത് വിധേനയും അവർ ചെയ്യുന്ന തെറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് അവരെ പോളിഷ് ചെയ്ത് സമൂഹത്തിൽ നല്ലവരായി കാണിച്ച് എങ്ങനെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാനാണ് ഇവർ ശ്രമിക്കാറ്. ഇപ്പോൾ ഈ കുട്ടി പ്രതികൾക്കെല്ലാം പരീക്ഷ എഴുതാൻ ഇവർ സംവിധാനം ഒരുക്കി കൊടുക്കുന്നു. ഇവരോടൊപ്പം പരീക്ഷ എഴുതേണ്ടിയിരുന്ന ഒരു കുട്ടിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് മാതാപിതാക്കളുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാൻ ഈ സർക്കാരോ അല്ലെങ്കിൽ ഈ നിയമ സംവിധാനങ്ങളോ എന്താണ് തയ്യാറാകാത്തത്? അവരുടെ മാനസികാവസ്ഥ എന്താണ്? 18 വയസ്സിൽ താഴെയുള്ളവർക്ക് ഇവിടെ എന്ത് തോന്നിയാസവും ആവാം, ഒരു പരിധിക്കപ്പുറം അതിന് ശിക്ഷയൊന്നും കിട്ടില്ല, അത് വളരെ കാര്യമായി ഇവിടെ എടുക്കില്ല എന്നൊരു ചിന്ത കുട്ടികളുടെ മനസ്സിൽ ഉറച്ചു പോയത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, 10ാം ക്ലാസ്സിൽ ഈ തവണ പരീക്ഷ എഴുതേണ്ട ഒരു പെൺകുട്ടിയുടെ ദേഹത്തേക്കാണ് മറ്റുള്ള വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ ചേർന്ന് നായ്ക്കുരണ പൊടി എറിഞ്ഞിട്ട് ആ കുട്ടി ഇപ്പോഴും അതിൽ നിന്ന് മുക്തയായിട്ടില്ല. ശരീരമാസകലം ചൊറിഞ്ഞ് തടിച്ച് നീറ്റലും പുകച്ചിലുമായി ഇപ്പോഴും ആ പെൺകുട്ടി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ കണ്ടു മറ്റൊരു വിദ്യാർത്ഥിയുടെ മൂക്കിടിച്ച് ചതച്ച ഒരു വാർത്ത. കുട്ടികൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ആർക്കെങ്കിലും ഒരാൾക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കിട്ടുന്നു എന്ന് കണ്ടാൽ മാത്രമേ കുട്ടികൾ തെറ്റ് ചെയ്യാൻ അറയ്ക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്ന് നിന്ന് ബസ് സ്റ്റാൻഡുകളിൽ, കേരളത്തിലെ ബസ് സ്റ്റാൻഡുകളിൽ നിന്ന് മാറി മാറി ലഹരി ഉപയോഗിക്കുന്ന കാഴ്ച ആരോ അയാളുടെ ഫോണിന്റെ ക്യാമറയിൽ പകർത്തിയതാണ്. 4 വയസ്സുള്ള കുട്ടി കഴിച്ച ചോക്ലേറ്റിൽ ലഹരിയുടെ അംശം കണ്ടെത്തി. ഇതൊക്കെ എങ്ങനെ എവിടെ നിന്ന് വരുന്നു, എങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ചൊന്നും സാധാരണക്കാർക്കൊന്നും ധാരണയില്ല. നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. ഇതൊക്കെ ചെയ്യാൻ ഇവിടെ മന്ത്രിമാരും വകുപ്പുമുണ്ട്. അവരാരും അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നതുമില്ല. ആരെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ കൃത്യമായിട്ട് സംരക്ഷിക്കുകയും ചെയ്യുന്നു. വല്ലാത്തൊരു ദുരവസ്ഥയാണിത്. എപ്പോഴും പറയുന്നത് പോലെ ഒരു ശിക്ഷ എന്ന് പറയുന്നത് ഒരു മാതൃക കൂടിയാണ്. ആ തെറ്റ് ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടുക എന്നതിലൂടെ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം, പുറകിൽ നിന്ന് ഇത് കണ്ടുവരുന്ന ആളുകൾ ഇത് ചെയ്യാൻ മടിക്കണം, ചെയ്യാൻ സമയത്ത് ഈ കിട്ടിയ ശിക്ഷയെക്കുറിച്ച് ചിന്തിക്കണം, അതിനുവേണ്ടിയാണ്. ഇതിപ്പോൾ ദാ ആ കുട്ടിയെ തലക്കടിച്ചു കൊന്നു. അവരിതാ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി പരീക്ഷ എഴുതാൻ പോവുകയാണ്. എന്താണ് നാളെ ഒരുത്തനും ഇത് ആവർത്തിക്കാതിരിക്കേണ്ട കാര്യം എന്താണ്? അവർക്ക് ഇത്ര ശിക്ഷയല്ലേ കിട്ടിയുള്ളൂ, അപ്പൊ എനിക്കും ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് തീർക്കാമെന്ന് ഇപ്പോൾ ലഹരിയുടെ പിടിയിൽ കൂടിയായിരിക്കുന്ന നമ്മുടെ കുട്ടികൾ, നമ്മുടെ ചെറുപ്പക്കാരൊക്കെ ചിന്തിച്ചാൽ അതിനെ എങ്ങനെ തെറ്റു പറയാൻ പറ്റും? അതിനെ അത്രയും പ്രോത്സാഹിപ്പിക്കുന്നത് ഈ സർക്കാരല്ലേ? അതുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞ വളരെ വളരെ കൃത്യമായിട്ടുള്ള ഒറ്റ പോയിന്റാണ്, നമ്മൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് അംഗീകരിക്കുക, തെറ്റാണെന്ന് സമ്മതിക്കുക, തെറ്റിനെ ഒരു കാരണവശാലും ന്യായീകരിക്കാതിരിക്കുക, അതിനെ സ്വാഭാവികവൽക്കരിക്കാതിരിക്കുക. രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്കും നിയമത്തിന്റെ പ്രത്യേക ആനുകൂല്യമുള്ളവർക്കുമൊക്കെ ഇവിടെ എന്തുമാവാം എന്ന ചിന്ത മനുഷ്യരുടെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയുന്നതിൽ ഇനിയും സർക്കാർ പരാജയപ്പെട്ടാൽ ഇതിനപ്പുറം വലിയ വലിയ ദുരന്തങ്ങൾ നമ്മുടെ കൺമുന്നിൽ പച്ചയ്ക്ക് കാണേണ്ടി വരും.